Hi friends, welcome back to my channel. സത്യങ്ങളെല്ലാം പറഞ്ഞ സന്ധ്യ ഡോക്ടറെ ഇല്ലാതാക്കാനാണ് ഇനി അവന്തികയുടെ അടുത്ത ശ്രമം. ഗുണ്ടകളെ വിളിച്ച് പറയുന്നു ഇനി സൂര്യാസ്തമയം കാണാൻ അവൾ ഉണ്ടാവരുതെന്ന്. ശേഷം കാണിക്കുന്നത് സന്ദീപിനോട് സേതു പറയുന്നു, നീ ഇങ്ങനെ വീട്ടിൽ കയറിയിരുന്നാൽ എങ്ങനെയാ? രണ്ടു മൂന്ന് ദിവസമല്ലേ ഉള്ളൂ ഇനി വിവാഹത്തിന്. അല്ല നിന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയണ്ടേ? ആ സമയം അനഘ അവിടേക്ക് വരുന്നു. എന്താ ഒരു ഡിസ്കഷൻ എന്ന് ചോദിക്കുന്നു. അനഘയോട് പറയുകയാണ് സേതു, അല്ല ഞാൻ ഇവനോട് പറഞ്ഞതാ മോളെ, വിവാഹത്തിന് ഇനി രണ്ടു മൂന്ന് ദിവസമല്ലേ ഉള്ളൂ. അവന്തിക ഓരോ കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്യുന്നത്. നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു കാര്യം ചെയ്യ്, സമയം പോലെ ഒന്ന് പുറത്തേക്ക് പോ. മോൾക്കിടാനുള്ള ആഭരണങ്ങളും നിങ്ങൾക്കിടാനുള്ള ഡ്രസ്സൊക്കെ പോയി ഒരുമിച്ച് വാങ്ങിക്ക്. അപ്പോ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് തന്നെ വാങ്ങാലോ. പിന്നെ താലിമാല അതെന്റെ വകയാണ്, അതൊഴികെ ബാക്കിയെല്ലാം വാങ്ങിച്ചേക്ക്. സന്ദീപിനോട് അനഘ പറയുന്നു, നമുക്ക് പോയി വാങ്ങിക്കാം. സന്ദീപിനുള്ളത് എന്റെ സെലക്ഷൻ, എനിക്കുള്ളത് സന്ദീപിന്റെ സെലക്ഷൻ. എന്നാ പിന്നെ താമസിക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ പോയി പർച്ചേസ് ചെയ്യൂ എന്ന് പറഞ്ഞ് സേതു പോകുന്നു. അനഘ സന്ദീപിനോട് ചോദിക്കുന്നു, സന്ദീപിന് ഏത് കളറാ ഇഷ്ടമെന്ന്. ദേഷ്യത്തിൽ സന്ദീപ് പോയി, ഒന്നും മിണ്ടാതെ. ഇതേ സമയം ഡോക്ടർ സന്ധ്യയെ കാണാൻ അർച്ചന പുറപ്പെട്ടിരുന്നു വീട്ടിൽ നിന്നും. അവന്തികയും അങ്ങോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടർ സന്ധ്യയുടെ പിറകെ തന്നെ അവന്തിക അയച്ച ഗുണ്ടകളുണ്ടായിരുന്നു. സന്ധ്യ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയപ്പോൾ അവിടെ അവരെത്തുകയും സന്ധ്യയുടെ ചുറ്റും വളയുകയും ചെയ്യുന്നു. ആരാ എന്ന് പറഞ്ഞ് സന്ധ്യ ഓടാൻ ശ്രമിച്ചപ്പോൾ നിക്കടി എവിടെ എന്ന് പറഞ്ഞ് അവരെല്ലാം കൂടി സന്ധ്യയെ പിടിക്കുന്നു. നിങ്ങൾ എന്തായി കാണിക്കുന്നത്, എന്നെ വിട് എന്നൊക്കെ പറഞ്ഞ് അലറുകയാണ് സന്ധ്യ. അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. ഈ സമയം അവന്തികയും അവിടെ എത്തി. ഇനി നിനക്ക് ചോദിക്കാനുള്ളത് ദേ അങ്ങോട്ട് നോക്കി ചോദിച്ചാൽ മതി എന്ന് അതിൽ ഒരാൾ പറയുന്നു. സന്ധ്യ അങ്ങോട്ട് നോക്കിയപ്പോൾ അവന്തിക കാറിൽ നിന്നും ഇറങ്ങി. സന്ധ്യയുടെ അടുത്ത് അവന്തിക എത്തിക്കഴിഞ്ഞു. നല്ല സ്ഥലം എന്ന് അവിടേക്ക് നോക്കിയിട്ട് അവന്തിക പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, അവന്തികയെ നിന്റെ ഉദ്ദേശം എന്താ? എന്റെ ഉദ്ദേശം വേറെയായിരുന്നു, കുറച്ച് മുന്നേ എന്റെ കാറ് തടഞ്ഞു നിർത്തുന്നത് വരെ. അല്ലെങ്കിലും ചിലരങ്ങനെയാ, ഒരാവശ്യമില്ലെങ്കിലും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറും. നെല്ലിശ്ശേരി സേതുമാധവൻ അച്ഛന്റെ സ്ഥാനത്താണെന്ന് നീ വൈകാരികമായി വന്ന് പറഞ്ഞപ്പോ എന്നാ പിന്നെ അച്ഛാന്ന് വിളിക്കാൻ അയാളുടെ ഒരു സമ്മതം മൂളലും. അന്ന് തുടങ്ങിയതാ നീ എനിക്കെതിരെയുള്ള യുദ്ധം. അച്ഛനെന്ന് വിട വിളിച്ച ഉടൻ അയാൾ നിന്നെ ജനിപ്പിച്ച തന്തയാവോടി. എന്നോട് കോർക്കാൻ വന്നപ്പോഴൊക്കെ നിന്നെ ഞാൻ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു, അത് കേട്ടില്ല. അതുപോലെ നീ എന്നെ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു ഉപദേശത്തിൽ ശരിയാവുന്ന ആളല്ല നീ എങ്കിൽ പിന്നെ ഞാൻ എന്ത് പറയാനാ? സന്ധ്യ പറയുന്നു, നീ ഒന്നും പറയണ്ടടി. നീ ആ കുടുംബത്തോട് ചെയ്ത ദ്രോഹങ്ങളൊക്കെ ഞാൻ എല്ലാവരെയും അറിയിക്കും. എന്റെ ജീവിത അവസാനം വരെ നിന്നെ ശത്രുവായി കണ്ട് നിന്നോട് ഞാൻ പകരം ചോദിക്കും. അത് കേട്ട് പരിഹാസത്തോടെ അവന്തിക പറയുന്നു, ജീവിത അവസാനം വരെയോ? അപ്പോ നിനക്ക് സംഭവങ്ങളുടെ കിടപ്പ് ഇപ്പോഴും അങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ? ഈ കഥയിലെ നിന്റെ അവസാനത്തെ സീനാടി ഇത്. നിന്നെ ഞാൻ ഇവിടെ വെച്ച് കൊല്ലാൻ പോവാണ്. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സന്ധ്യ. ഞാൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരുടെ പട്ടികയിൽ നീ ഒരിക്കലും ഇല്ലായിരുന്നോ? ഗസ്റ്റ് റോളിൽ വന്ന് എന്നെ നിയന്ത്രിക്കാൻ തുടങ്ങിയപ്പോ നിന്റെ പേര് ഞാൻ എഴുതി ചേർത്തതാ. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റൊരാളുടെ ജീവിതം തകരരുത്. അങ്ങനെ തകർക്കാൻ ഇറങ്ങിയാൽ നമുക്ക് ജീവിക്കാൻ അർഹതയില്ല ഡോക്ടർ. അവന്തികയെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് വിടാനും പറയുന്നുണ്ട് സന്ധ്യ.
നീ എന്താ ഈ നോക്കുന്നത്? നിന്നെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമെന്നാണോ? അങ്ങനെ അവന്തിക കൽപ്പിച്ച മരണവിധി തടയാൻ ഈ ലോകത്ത് ആരും പിറവി എടുത്തിട്ടില്ല. എത്രയെത്ര ആളുകളെ മരണത്തിൽ നിന്ന് രക്ഷിച്ച ആളാണ് സന്ധ്യ. എന്നിട്ട് നിന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ആരുമില്ലാണ്ടായി പോയല്ലോ സന്ധ്യ. എന്നാൽ ആ സമയം അവിടെ അർച്ചന എത്തിയിരിക്കുന്നു. ഓട്ടോയിൽ വന്നിറങ്ങുകയാണ് അർച്ചന. ഓട്ടോക്കാരനോട് ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറയുന്നു. എന്നിട്ട് അർച്ചന അങ്ങോട്ടേക്ക് വരുന്നു നടന്ന്. അവന്തിക വീണ്ടും അവരോട് പറയുന്നു, ഇനി നെല്ലിശ്ശേരിക്കാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. എന്റെ മുന്നിൽ മരണഭയത്തോടെ നിൽപ്പിക്കും എല്ലാത്തിനെയും. ഒരു രക്ഷകനോ രക്ഷയോഗ്യയോ എവിടെയും വരില്ല. സന്ധ്യ അവരെയൊക്കെ തള്ളി മാറ്റിയിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. അർച്ചന അവിടെ എത്തി. കാറുകളൊക്കെ കണ്ട് ആകെ പാടെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ അർച്ചന അവിടെ എത്തിയപ്പോഴത്തേക്കും ആരെയും കാണുന്നില്ല. സന്ധ്യ ആ കാട്ടിലൂടെ ഓടി രക്ഷപ്പെടുന്നു. കുറെ ഓടിയപ്പോഴത്തേക്കും വെള്ളം, പിന്നെ അങ്ങോട്ട് ഓടാൻ കഴിയുന്നില്ല. ആ സമയം കൊണ്ട് ആ ഗുണ്ടകളും അവിടെ എത്തി. അവന്റെ കൈ നടന്ന് നടന്ന് അവിടെ എത്തിക്കഴിഞ്ഞു. എങ്ങോട്ട് രക്ഷപ്പെടാൻ നോക്കിയിട്ടും കാര്യമില്ല. കൃത്യ സ്പോട്ടിലാ നീ എത്തിയിരിക്കുന്നത്. എന്റെ സൗകര്യം പോലെ തന്നെ. ഇന്ന് നീ ചത്ത് ചാവടിയുന്ന ദിവസമാണ്. ഇനി നീ രക്ഷപ്പെടില്ല സന്ധ്യ. ഞാൻ നെല്ലിശ്ശേരിയിൽ എത്തുമ്പോൾ ഇവരുടെ മരണവാർത്ത ഞാൻ അറിഞ്ഞിരിക്കണം. Good bye, good bye my dear friend എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. സന്ധ്യ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കഴിയുന്നില്ല. സന്ധ്യ വിളിച്ചു പറയുന്നു, എടി നീ എന്നെ കൊന്നോ, പക്ഷേ നീ രക്ഷപ്പെടില്ല. ഇപ്പോ നീ ജയിച്ചു എന്ന് കരുതി സന്തോഷിക്കണ്ട. ഇനിയും കൂടെ നീ മനസ്സമാധാനമില്ലാതെ അലയും. ചെയ്ത പാപങ്ങളുടെയൊക്കെ ശിക്ഷയായി ഇഞ്ചിഞ്ചായി നീ മരിക്കൂ. എന്റെ ശാപമാണ് ഫലിക്കാൻ പോകുന്ന ഉഗ്രശാപം. അത് കേട്ട് അവന്തിക സന്ധ്യയുടെ അടുത്തേക്ക് വന്നു. ആ സമയം അർച്ചന ഈ കാഴ്ച കാണുന്നു. എന്റെ കൈകൊണ്ട് വേണ്ട എന്ന് കരുതിയാ ഇവരെ ഏൽപ്പിച്ചത്. അപ്പോ നിനക്ക് നിർബന്ധം, അവളെ വിട് എന്ന് ഗുണ്ടകളോട് പറയുകയാണ് അവന്തിക. ഈ കാഴ്ച കണ്ട് അർച്ചന അവിടേക്ക് ഓടിയെത്തുന്നു. നീ ഒന്ന് താഴേക്ക് നോക്കിയേ, എന്നാലും നീ എന്നെ നാക്കെടുത്ത് ശപിച്ചതല്ലേ? അതുകൊണ്ട് നീ വെള്ളം കുടിച്ച് മരിച്ചാ മതി. താഴെ കാണുന്ന കയത്തിന്റെ ആഴങ്ങളിലാണ് ഇനി ഡോക്ടർ സന്ധ്യയുടെ അവസാന ശ്വാസം. അങ്ങനെ ഡോക്ടർ സന്ധ്യയെ അവന്തിക തന്നെ ആ വെള്ളത്തിലേക്ക് തള്ളിയിട്ടിരിക്കുന്നു. ഈ കാഴ്ച അർച്ചനയും കണ്ടു. ഈ കാഴ്ച കണ്ട് അർച്ചന ഞെട്ടിയിരിക്കുന്നു. ഇത്രയും ചെറു ചെയ്തിട്ട് അവന്തിക കാറുമായി അവിടെ നിന്ന് പോയി. അർച്ചന കണ്ട വിവരം അവന്തിക അറിയുന്നില്ല. വീട്ടിലെത്തിയ അവന്തികയോട് അനഘ പറയുന്നു, വിവാഹത്തിന് ഇനി കുറച്ച് ദിവസേ ബാക്കിയുള്ളൂ. എനിക്കിപ്പോഴും നല്ല ടെൻഷനുണ്ട്. അവരെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇപ്പുറത്തെ ഭാഗം ഞാനും ചേച്ചിയും മാത്രം. അവിടെയുള്ള എല്ലാവർക്കും കൂടി ഇവിടെ ഈ ചേച്ചി ഒറ്റയ്ക്ക് മതി. ആൾക്കാർ കൂടെയുള്ള ആതിരയുടെ പക്ഷത്തിന് അഹിംസയാണ് മുദ്രാവാക്യം. ആരുമില്ലാത്ത അനഘയുടെ ചേച്ചിക്ക് ഹിംസയും. നിന്റെ വിവാഹത്തിനുണ്ടാക്കിയ ഉണ്ടായേക്കാവുന്ന ഒരു വലിയ തടസ്സത്തെ മാറ്റിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇനി നിന്റെ മംഗല്യഭാഗ്യത്തെ തടയാൻ പോകുന്ന ആരും ഇനി നമ്മുടെ മുന്നിലില്ല. നീ ധൈര്യമായിട്ടിരിക്കേ. നിന്റെ വിവാഹം ചേച്ചി ഇങ്ങനൊന്നും അല്ല നടത്താൻ ആഗ്രഹിച്ചത്. നാടൊട്ടുക്കെ വിളിച്ച് വലിയ രീതിയിൽ ഏഴു ദിവസത്തെ കാലാവധി ഉള്ളെന്ന് ജോത്സ്യൻ പറഞ്ഞപ്പോൾ ഒരു ചെറിയ ദോഷം പോലും എന്റെ മോൾ എന്റെ മകളുടെ മേൽ പതിക്കരുതെന്ന് എനിക്ക് തോന്നി. മറ്റെല്ലാം ചേച്ചിക്ക് നീ വിട്ടു തന്നേക്ക്, നീ സന്തോഷമായിട്ടിരിക്കെ. ആതിര കാരണം നിനക്കൊരിക്കലും സന്ദീപിനെ നഷ്ടമാവില്ല. അനഘ പറയുന്നു, അത് എങ്ങനെ ഞാൻ ഉറപ്പിക്കും? ആതിരയുടെ ചേച്ചി അർച്ചനയും അവന്തികയുടെ അനഘയുടെ ചേച്ചി അവന്തികയുമാണ്. അതാണ് മാറ്റം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഓർത്ത് നീ ടെൻഷൻ ആവണ്ട. താലിക്ക് വേണ്ടിയുള്ള യുദ്ധങ്ങൾ പണ്ട് മുതൽക്കേ ഉള്ളതാ. നീയും സന്ദീപും ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ഈ ചെയ്തത് നിസ്സാരമായിട്ട് നിനക്ക് തോന്നും. നിന്നെ പോലെ വലിയ വിവാഹ സങ്കല്പങ്ങളൊന്നുമില്ലാതിരുന്ന ആളാണ് നിന്റെ ചേച്ചി. നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും ജീവന് പകരമായി കെട്ടിയ താലി ആയതുകൊണ്ടായിരിക്കും അതാണ് ചേച്ചിയുടെ കഴുത്തിൽ മുറുകാതിരുന്നത്, പകുതി കൊണ്ട് അഴിഞ്ഞു വീണത്. അതൊക്കെ ഒരു ഭാഗ്യമാ മോളെ. ജീവിത അവസാനം വരെ ഒരാൾക്കൊപ്പം ജീവിക്കാനും വേണം ഒരു ഭാഗ്യം. എനിക്കത് ഈശ്വരൻ തരാത്തത് കൊണ്ട് എന്റെ മോൾക്കത് കിട്ടും. ഇതെല്ലാം കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് അനഘ. നീ ചിന്തിച്ച് കൂട്ടുന്തോറും നിന്റെ സമാധാനവും കുറയും. നീ ബാക്കിയെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് നീ വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കുക. എന്തായി നിന്റെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞോ? അനഘ പറയുന്നു, ഒന്നിനും ഒരു മൂടും തോന്നിയില്ല ചേച്ചി. അങ്കിള് പറഞ്ഞു സന്ദീപിനെയും കൊണ്ടുപോയി പുറത്ത് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തോളാൻ. എങ്കിൽ പിന്നെ അവന്റെ കൂടെ പോതേ. നീ ഈ മുഖം കൊണ്ട് നടന്നാൽ എല്ലാവർക്കും സംശയം ഉണ്ടാകും. നിന്റെ മുഖത്തെ ആത്മവിശ്വാസമാണ് ഈ നടക്കില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവർക്കൊരു ബലം. സന്ദീപ് എന്നൊരുത്തനുള്ളത് നിനക്ക് വേണ്ടിയാണ്. ഇത്രയും പറഞ്ഞിട്ടും ആലോചനയോടെ നിൽക്കുകയാണ് അനഘ. നീ പോയി നിനക്കിഷ്ടമുള്ളത് നീ വാങ്ങിക്കേ. സന്ദീപിന്റെ വധുവായി നീ കതിർ മണ്ഡപത്തിലേക്ക് വരുമ്പോൾ കണ്ണ് തള്ളണം എല്ലാവരുടെയും, മനസ്സിലായോ എന്നും അവന്തിക പറഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് അനഘ. പിന്നെ സന്ദീപുമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിൽ പത്രം വായിച്ചു കൊണ്ടിരിക്കുകയാണ് മാഷ്. തൊട്ടരികിൽ തന്നെ കമലയുണ്ട്. ആതിര അവിടേക്ക് വന്നപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ ഇരിക്കുന്നത് കാണുന്നു. ഒന്നും മിണ്ടാതെ ആതിര തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ മാഷ് ചോദിക്കുന്നു, അവരുടെ രണ്ടുപേരുടെയും വിവാഹം ആയ സ്ഥിതിക്ക് നീ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്റെ ഉത്തരങ്ങൾക്ക് വ്യക്തത കാണില്ല അച്ഛാ. കുറെ ദിവസമായി എനിക്ക് എന്നെ തന്നെ നഷ്ടമായതുപോലെയാ തോന്നുന്നത്. സന്ദീപിനെ മറക്കാനാണെങ്കിലും സ്നേഹിക്കാനാണെങ്കിലും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നിന്റെ മുന്നിൽ. അവിടെ എന്ത് നടക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. എന്ത് നടന്നാലും പിടിച്ചു നിൽക്കാൻ നീ നിന്റെ മനസ്സിനെ പാകപ്പെടുത്തണം. ജീവിതം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാ മോളെ, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെയെല്ലാം നമ്മളിലേക്ക് വരും. മറ്റു ചിലപ്പോൾ കൺമുന്നിൽ തന്നെയെല്ലാം അവസാനിപ്പിക്കും. മനസ്സ് വിങ്ങി പൊട്ടിയാലും ഒന്ന് കരയാൻ പോലും പറ്റില്ല നമുക്ക്. ഞങ്ങൾക്കറിയാം സന്ദീപിനെ നിനക്ക് കിട്ടുന്നുവെങ്കിൽ അത് വലിയൊരു പ്രശ്നത്തോടെയായിരിക്കും. ഇനി മറിച്ചാണെങ്കിൽ എന്റെ മോള് തകർന്നു പോവരുത്. ഏതൊരു അച്ഛനും അമ്മയും പെൺകുട്ടികളെ വളർത്തുന്നത് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടായിരിക്കും. ഒന്ന് എഴുന്നേക്ക എഴുന്നേൽക്കാൻ പറ്റാതായാൽ, ഒന്ന് കിടന്നു പോയാൽ ഒരു വെള്ളം ചൂടാക്കി തരാൻ പെൺകുട്ടികൾ മാത്രമേ കാണൂ എന്നെല്ലാവരും പറയും. അപ്പോഴൊക്കെ എനിക്ക് രണ്ടെണ്ണത്തിന് ഈശ്വരൻ തന്നതിന് മനസ്സും കണ്ണും നിറയാറുണ്ട്. ആഗ്രഹിക്കാതിരുന്നിട്ടും അച്ചുവിന് അങ്ങനെ ഒരു ജീവിതം കിട്ടി. എന്റെ മോൾ എത്രമേൽ ആഗ്രഹിച്ചിട്ടും പിന്നെയും പരീക്ഷിക്കണമാണല്ലോ ഈശ്വര. ആ സമയം അർച്ചന അവിടെ എത്തി, കൂടെ സച്ചിയും. ഞങ്ങൾ നിങ്ങളെ നേരിട്ട് കണ്ട് ചില കാര്യങ്ങൾ പറയാനാ വന്നത്.
ആ സമയം അവിടെ അനൂപും ഉണ്ടായിരുന്നു. സച്ചി പറയുന്നു, ഉടൻ തന്നെ എല്ലാത്തിനും ഒരു അവസാനമുണ്ടാകും. അതിനു മുമ്പേ ഉള്ള ഈ ദിവസങ്ങളാണ് ആകെയുള്ള കൺഫ്യൂഷൻ. എന്തായാലും ഇനിയും വെച്ച് താമസിക്കുന്നത് അപകടമേ ചെയ്യൂ. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് സേതുവിനോട് ഇക്കാര്യം ഞങ്ങൾ എങ്ങനെ പറയുമെന്ന് മാഷ് ചോദിക്കുന്നു. എല്ലാം അറിഞ്ഞിട്ടും ഇത്രയും നാൾ പറയാതിരുന്നതിനും എന്റെ സമാധാനം നമ്മൾ പറയും. സച്ചി പറയുന്നു, അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾ എന്റെ മനസ്സിലുണ്ടച്ചാ. അതിനുത്തരം പലർക്കും വേദനയായതുകൊണ്ട് അതിനെക്കുറിച്ച് തൽക്കാലം ആലോചിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആതിരയുടെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് അർച്ചനയുടെ ജീവിതത്തെ കൂടി ബാധിക്കുമോ എന്നതാണ് ഞങ്ങളുടെ ഭയം. അങ്ങനെയൊരു ഭയം വേണ്ട, അർച്ചന എന്റെ ഭാര്യയാണ് എന്ന് സച്ചി പറഞ്ഞതും അർച്ചന സച്ചിയെ നോക്കുന്നു. ഇടയ്ക്കൊന്ന് അനൂപും നോക്കുന്നു. അനൂപും സച്ചിയെ നോക്കിയിരുന്നു ഒരു വട്ടം. ഇവക്കൊന്നും സംഭവിക്കില്ല അമ്മേ എന്ന് സച്ചി അവർക്ക് വാക്കുകൊടുത്തു. എനിക്ക് ചോദിക്കാനുള്ളത് ആതിരയോടാ. ആതിര എന്ത് തീരുമാനിച്ചെന്ന് എനിക്ക് അറിയണം. ഞാൻ എല്ലാ കാര്യങ്ങളും എന്റെ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അനൂപേട്ടനാണ് എന്റെ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത്. എന്തു വന്നാലും താങ്ങാൻ എന്റെ മനസ്സിനെ ഞാൻ പാകപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്ത് നേടിയാലും നഷ്ടപ്പെടുത്തിയാലും അങ്ങനെ തന്നെയെന്നും അത് ആതിര പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.